എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാനിന്ന് രണ്ട് വെജിറ്റബിൾ കറിയാണ്, കറിയുടെ റെസിപ്പിയാണ്. ഒന്ന് ചതുരപ്പയറാണ്. ചതുരപ്പയറിൽ ഒരുപാട് മാംസ്യം ഒക്കെ ഉള്ളതാണ്. ഏറ്റവും നല്ല ഗുണമാണ് ചതുരപ്പയർ. ചതുരപ്പയർ ഉള്ളി, ചെറിയ ഉള്ളി ഒക്കെ ഇട്ട് ഞാൻ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് വെച്ചേക്കാണ്, ഫ്രൈ ആക്കാനായിട്ട്. പിന്നെ അത് അതിനോടൊപ്പം തന്നെ നമ്മൾ അതിനനുസരിച്ച് കറിവേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കറി വെക്കുന്നത് അതിന് വേണ്ടി നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കറി നമ്മൾ ഏത്തക്കയാണ്. ഏത്തക്ക നമ്മൾ ഇതുപോലെ ചെറിയ ഉള്ളി പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കാൻ വെച്ചേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ എണ്ണയിലേക്ക് കടുക് വറുത്തിട്ട് ആ എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഏത്തക്കയും പച്ച ഏത്തക്ക ഏറ്റവും നല്ല ഫൈബറും ഏറ്റവും നല്ല ഇതാണ്, നല്ല ഗുണങ്ങളുള്ളതാണ്. നമുക്ക് മെഴുക്കുവരട്ടി വെച്ച് ഇതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ. അപ്പോൾ ഈ രണ്ട് കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് ഒരു ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. അപ്പോൾ അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും സാധനങ്ങളാണ് ഇട്ടിട്ട് ഇളക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ ഞാൻ കടുക് വറുത്തിട്ട് വേറെ തവ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ചതുരപ്പയർ ഇട്ടിട്ടുണ്ട്. ചതുരപ്പയറിന് വേവ് കുറവാണ്. നമ്മൾ അതിലോട്ടിട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കുമ്പോഴത്തേനത് വെന്ത് വേവും, വലിയ വേവില്ല. അപ്പോൾ ഈ രണ്ട് കറികൾ വെജിറ്റേറിയൻകാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കാണാൻ ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെടണം കേട്ടോ. നല്ല കറികളാണ്, നല്ല രണ്ട് കറികളാണ്. നമുക്ക് ചോറിന് ഇതിനോടൊപ്പം ഒരു പുളിശ്ശേരിയോ തൈരോ ചമ്മന്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്നും നമ്മൾ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെജ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് ഇതുപോലെ കുറച്ച് നേരം വെക്കുമ്പോഴത്തേന് അതിനകത്ത് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും. ഏത്തക്ക നല്ല നമ്മൾ ചിപ്സ് കഴിക്കുന്ന പോലെ തന്നെയുള്ള ടേസ്റ്റാണ് ഏത്തക്കയുടെ. ഇത് മുളക് പൊടി ഉപ്പുമൊക്കെ ഇട്ട് വരുമ്പോഴത്തേന്. ഏത്തക്ക നിങ്ങളിങ്ങനെ ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണേ. ചതുരപ്പയർ നമുക്ക് ഇതുപോലെ ആക്കാം. പിന്നെ നമുക്ക് തോരൻ വെക്കാം. ഇത് കുഞ്ഞായിട്ട് ഇതുപോലെ അരിഞ്ഞിട്ടിട്ട് നമ്മൾ ചെറുള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് തോരൻ വെച്ചാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള രണ്ട് രണ്ട് കറികളുടെ റെസിപ്പിയാണ് ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ രണ്ട് കറി ഇഷ്ടപ്പെട്ടാൽ ഇതിന് ഉള്ള കമൻറ്റും എല്ലാം ഇടണേ. നമുക്കിതുപോലെ ചെയ്യണേ. നല്ല കറികളാണ് രണ്ടും. നമ്മൾ പ്രത്യേകിച്ച് ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് ചട്ടിയിലുണ്ടാക്കുമ്പോൾ. തവ പിന്നെ ഞാൻ ചെറിയ ഇത് പെട്ടെന്ന് വെന്ത് വരുന്നതല്ലേ ചതുരപ്പയർ, അതുകൊണ്ട് മാത്രമേ ഞാൻ തവയിലിട്ടെന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ എല്ലാം ഇതുപോലുള്ള മൺചട്ടിക്കകത്ത് തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. വെജ് വെക്കാനും നോൺ വെജ് വെക്കാനും വേറെ വേറെ മൺചട്ടികൾ നമ്മൾ ഉപയോഗിക്കും. പുളിശ്ശേരി വെക്കാനായിട്ട് കുടുവം പോലെയുള്ള ഒരു മൺചട്ടിയുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ പുളിശ്ശേരി, അപ്പോൾ നമ്മൾ അങ്ങനെ തരംതിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ മീൻ മീൻ കഴിക്കാത്തവരാണെങ്കിൽ ആ മീനിൻ്റെ സ്മെല്ലോ ഒന്നും വരാതെ നമുക്ക് പ്രത്യേകം അത് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്.
അടിപൊളിയാണ്, അടിപൊളി ഗുണവും രുചിയും ഒക്കെയാണ് ഇതിന്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യണേ, എല്ലാവരും നോക്കണേ. ഇത് ഏകദേശം ഒക്കെ ഇത് ഒന്ന് മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വെന്ത് കഴിയുക, അത് ഏകദേശം വെന്ത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.